ഇംഗ്ലീഷ് കൊലയാളികളുടെ ഭാഷയാണ്, അഥവാ കൊള്ളക്കാരുടെ ഭാഷയാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരുടെ ഭാഷയാണ്. ഇംഗ്ലണ്ടുകാരിവിടെ വന്നപ്പോഴാണ് നമ്മൾ ഇംഗ്ലീഷ് കണ്ടു തുടങ്ങിയത്. ഈ ഇംഗ്ലണ്ടുകാരുടെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ തൊഴിലെന്തായിരുന്നു? അന്യരാജ്യങ്ങളിൽ ചെന്ന് കയറി അവരുടെ തനതായ സംസ്കാരങ്ങളെ നശിപ്പിച്ച് അവരുടെ വസ്തുവകകളെയെല്ലാം കൊള്ളയടിച്ച് ഒരു യേശുക്രിസ്തുവിൻ്റെ ബൈബിളും തൂക്കിക്കൊണ്ട് അങ്ങോട്ട് ചെന്ന് വലിയ മികച്ചവന്മാർ ചവഞ്ഞ് അവിടെയുള്ള ആളുകളെ കൊന്നും കൊള്ളയടിച്ചും സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു ഈ ഇംഗ്ലണ്ടുകാരുടെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ സ്വഭാവം. അവന്മാരുടെ ഭാഷയാണ് ഇംഗ്ലീഷ്. അതുകൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നത് നമ്മൾ ഒരിക്കലും ഒരു ക്രെഡിറ്റാക്കി കാണരുത്. നമ്മുടെ മക്കളൊക്കെ ഇംഗ്ലീഷ് സംസാരിച്ച് കാണുവാൻ നമ്മളൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിലാക്കുക, കൊലയാളികളുടെയും കൊള്ളക്കാരുടെയും ഭാഷ സംസാരിക്കുന്നതിലല്ല നമ്മൾ അഭിമാനം കൊള്ളേണ്ടത്. നമ്മൾ മക്കളെയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലും കോൺവെൻറ്റ് സ്കൂളുകളിലും ഇവിടുത്തെ ക്രിസ്ത്യാനികൾ നടത്തുന്ന കോൺവെൻറ്റ് സ്കൂളുകളിലും നമ്മൾ കൊണ്ടുവന്നാക്കാറുണ്ട്. ഒരിക്കലും പാടില്ല. എന്തെന്ന് ചോദിച്ചാൽ ഈ കോൺവെൻറ്റ് സ്കൂളുകളിലൊക്കെ ഒരു ചട്ടം വെച്ചിട്ടുണ്ട്. അതായത് മലയാളത്തിൽ സംസാരിക്കുക അല്ലെങ്കിൽ മാതൃഭാഷയിൽ സംസാരിക്കുകയോ ചെയ്താൽ ഉടനെ ഫൈൻ ഈടാക്കുക, അല്ലെങ്കിൽ കുട്ടിയെ മർദ്ദിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. ഇംഗ്ലീഷ് സംസാരിച്ച് കാണുവാൻ വേണ്ടി ഇംഗ്ലീഷ് മാത്രമേ അവിടെ സംസാരിക്കാൻ സമ്മതിക്കുള്ളൂ. കാരണം ക്രിസ്ത്യാനിയുടെ ആവശ്യമാണ് നമ്മുടെ വേദ പാരമ്പര്യം നശിക്കുക എന്നുള്ളത്. നമ്മുടെ തനതായ പാരമ്പര്യം നശിച്ചിട്ട് സായിപ്പിന് ഓശാന പാടികളുടെ ഈ സായിപ്പിന് ഓശാന പാടികൾ പാടികളുടെ ഒരു ഒരു ആവശ്യമാണ് ഈ ക്രിസ്തു മതവും ഇംഗ്ലീഷും ഇവിടെ പ്രചരിപ്പിക്കുക എന്നുള്ളത്. ഇംഗ്ലീഷ് സംസാരിക്കുന്നതിൽ അത്ര വലിയ അഭിമാനം കൊള്ളേണ്ട ഒരു കാര്യവുമില്ല. ഒന്നാമത് കൊലയാളികളുടെ ഭാഷയാണ്. രണ്ടാമത്തത് യേശുക്രിസ്തുവിന് ഇംഗ്ലീഷുമായിട്ട് പൊല ബന്ധം പോലും ഉണ്ടായിരുന്നില്ല. ക്രിസ്ത്യാനികൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളുടെ ഭാഷയാണ് ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് രാജ്യങ്ങളെല്ലാം ഞങ്ങളുടെ രാജ്യങ്ങളാണെന്ന്. യേശുക്രിസ്തുവിന് ഇംഗ്ലീഷുമായിട്ട് പൊല ബന്ധം പോലും ഉണ്ടായിരുന്നില്ലടോ. അയാൾ സംസാരിച്ചിരുന്ന ഹീബ്രു ഭാഷയായിരുന്നു, എബ്രായ ഭാഷയായിരുന്നു. എന്നാൽ പറഞ്ഞ തത്വങ്ങളോ നമ്മുടെ ഭാരതത്തിൽ യേശുക്രിസ്തു ജനിക്കുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ള വേദത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ പോയി യേശുക്രിസ്തു സംസാരിച്ചത്. അഹം ബ്രഹ്മാസ്മി, ഞാനും ബ്രഹ്മവും ഒന്നാകുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു, ദൈവം ആത്മാവാകുന്നു. എന്താണ് ആത്മാവിനെയല്ലേ ഈശ്വരനെന്ന് വിളിക്കുന്നത്?
ബ്രഹ്മസത്യം ജഗത് മിഥ്യ, ഇതൊക്കെ തന്നെയാണ് യേശുക്രിസ്തു അവിടെ പോയി പഠിപ്പിച്ചത്. ഇവിടെ നിന്ന് കട്ടെടുത്തുകൊണ്ട് പോയാണ് അങ്ങേര് അവിടെ പോയി പഠിപ്പിച്ചത്. എന്നിട്ടാണ് നിങ്ങൾ യേശുക്രിസ്തുവിനെ വലിയ ആളായിട്ട് കാണുന്നത്. നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെയും നമ്മുടെ ഭാരതീയ തനതായ ഭാഷകളുടെയും വെട്ടത്ത് വരില്ലടോ ഈ ഇംഗ്ലീഷും അതുപോലെ തന്നെ വിദേശ മതങ്ങളായിട്ടുള്ള ക്രിസ്തു മതവും ഇസ്ലാമിക മതവും ഒക്കെ തന്നെ. ഇസ്ലാം മതവും ഇതിൻ്റെ ഒന്നും വെട്ടത്ത് വരില്ല. മനസ്സിലായില്ലേ? ക്രിസ്തു മതവും ഇസ്ലാം മതവും ഒന്നും ഹിന്ദു മതത്തിൻ്റെ ഒന്നും വെട്ടത്ത് വരത്തില്ല. ഇതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമസ്കാരം.